പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ മൂസ ഹാജി, ഈ പരിപാടിയിലേക്ക് സ്വാഗതം പറഞ്ഞ ബഷീർ സാർ, ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്ത് നമ്മോട് സംസാരിച്ച നമ്മുടെയൊക്കെ പ്രിയങ്കനായ ഷിയാബ് താനാളൂർ, ഈ ഒരു പരിപാടിയിലേക്ക് മുഖ്യ പ്രഭാഷണം നടത്തി ഈ വേദിയെ ധന്യമാക്കിയ ബാലചന്ദ്രൻ സാർ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, മാനസിക സമ്മർദ്ദം എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയം തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പറയപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഇന്ന് കൂടുതലും പേരും മാനസികമായിട്ട് പല പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. എന്തുകൊണ്ട് എന്തിനാണ് ടെൻഷൻ എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല, എന്നാൽ ടെൻഷനുണ്ട് താനും. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ ഇവിടെ സംസാരിക്കുന്നില്ല. നമ്മുടെ മുഖ്യ പ്രഭാഷണമൊക്കെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഈ ഒരു പരിപാടിയിലേക്ക് ആശംസകൾ അറിയിക്കുക എന്നതാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.